പേര് ആര്യൻ, വകതിരിവ് വട്ട പൂജ്യം. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എന്ത് സംഭവിച്ചാലും ഈ ഒരു പൊട്ടനെ പോലെ ചിരിച്ചുകൊണ്ട് കൈയടിച്ചിങ്ങനെ നിൽക്കുന്ന ആളാണ് ആര്യൻ എന്ന് പറയുന്നത്. 23 വയസ്സേ ഉള്ളൂ, മെച്യൂരിറ്റി കുറവാണ്, അങ്ങനെ പല പല ന്യായങ്ങളൊക്കെ വീട്ടുകാരൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല, വെറും പൊട്ടെന്ന് വെച്ചാൽ മരപ്പൊട്ടനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. ആർക്കെന്ത് സംഭവിച്ചാലും ഈ ഒരു ചിരി മാത്രം ഉണ്ടാവും. ഫസ്റ്റ് തന്നെ ഇത് മനസ്സിലായത് അന്ന് ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്താണ്. സീരിയസ് ആയിട്ട് ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് ഈ പൊട്ടൻ്റെ ഒരു ചിരിയുണ്ട്. ലാസ്റ്റ് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് അതിനെ പിടിച്ചു നിൽക്കുകയും ചെയ്തിരുന്നു ആര്യൻ. അതുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ അനുമോളുടെ ബെഡിലോട്ട് പിന്നെ നെവിൻ ഒരു പാത്രം വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴും കൈകൊട്ടി ചിരിയാണ്. അതായത് ബാക്കിയുള്ള ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റാതെ അവരെ കളിയാക്കിക്കൊണ്ടുള്ള പെരുമാറ്റം. അതുപോലെ ഇന്ന് ഷാനവാസിന് നെഞ്ചുവേദന വന്ന് കിടന്ന സമയത്തും ഇതേ കൈകൊട്ടിച്ചിരി. ഇതിനെയൊക്കെ എന്ത് പറയണം എന്ന് അറിഞ്ഞുകൂടാ. വകതിരിവെന്ന് പറയുന്നത് ഒരു ലെവലേശം പോലും ഇല്ല. ഒരാളോട് എങ്ങനെ പെരുമാറണം എന്ന് അറിഞ്ഞുകൂടാ. പുച്ഛവും ഈ ഒരു എന്താ പറയുക, എല്ലാവരെയും കളിയാക്കുന്ന ഒരു സ്വഭാവമാണ്. പിന്നെ മനസാക്ഷി, മനുഷ്യത്വം, എപ്പോഴും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് ആയിരം വട്ടം വാ കൊണ്ട് ഇങ്ങനെ പറയും. പക്ഷേ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം തൊട്ട് അയലത്തുകൂടെ പോലും പോകാത്ത ഒരു വ്യക്തിയാണ് ആര്യൻ. പിന്നെ സീക്രട്ട് ടാസ്കിൻ്റെ ഇടയിൽ നമ്മുടെ സാബുമോൻ വന്നല്ലോ, സാബുമോനെ ഒളിപ്പിച്ച് വെക്കണമായിരുന്നല്ലോ വീടിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ. അപ്പം പുള്ളിയാണെങ്കിൽ സ്മോക്കിംഗ് റൂമിൽ ഇരുത്തി ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അയാളെ എങ്ങോട്ടെങ്കിലും സുരക്ഷിതമായിട്ട് ശരിക്കും നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറ്റണ്ടേന്ന് പറയുമ്പം ഇവൻ്റെ ഒരു ഡയലോഗുണ്ട് അതിനകത്ത് ആര് അക്ഷയ് കുമാറിൻ്റെ മോനാണോ എന്ന്. അക്ഷയ് കുമാറിൻ്റെ മോന് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രിവിലേജ്, ബാക്കിയുള്ളവർക്ക് സാധാരണക്കാരന് പിന്നെ സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കണം എന്നുള്ളത് ഒരു അവകാശമല്ലേ. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിനെ എടുത്തുകൊണ്ട് കൺഫ്യൂഷൻ റൂമിലോട്ട് പോകുന്ന സമയത്ത് ഇവൻ അനുവിനെ കയറി ഉപദ്രവിക്കുന്നുമുണ്ട്. നല്ലൊരു അടിയാണ്. ആ സൗണ്ട് നമുക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റും. അത്രയും വലിയൊരു അടിയാണ് അനുവിനെ അടിക്കുന്നത്. ഇതിനു മുമ്പ് പലതവണ അനുവിനെ ഇവൻ ചൊറി കൈ കൊണ്ടുള്ള ഡിസ്റ്റർബൻസാണ്, വെറുതെ വാക്കുകൊണ്ട് മാത്രമല്ല, തലയ്ക്ക് തോണ്ടുക. പിന്നെ ഇപ്പം അന്ന് അക്ബറിൻ്റെ ഇഷ്യൂ വന്നതിന് തന്നെ കാരണം ഈ ആര്യനാണ്. ആര്യനാണ് അക്ബറിനെ അനുവിൻ്റെ ദേഹത്തേക്ക് ഉന്തിയിടുന്നത്. എന്നിട്ടും അവൻ്റെ ഒരു കൊണച്ച ചിരിയുണ്ട്. അത് കാണുമ്പോഴാണ് ചെകിട് നോക്കി ഒന്ന് കൊടുക്കാൻ തോന്നുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു മൂല കാരണമായിട്ട് വരുന്നത് ഈ പറയുന്ന ആര്യൻ തന്നെയാണ്. ഇപ്പം നെവിൻ്റെയും അനുമോളുടെ ഇഷ്യൂ തന്നെ നോക്കുകയാണെങ്കിൽ ആദ്യം അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടി കപ്പിൽ വെള്ളം കൊണ്ട് വരുന്നത് ഈ ആര്യനാണ്. തുടക്കം ആര്യൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാത്തിലും ഇവൻ അവൻ്റെ ഒരു ഇടപെടലുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ അനു ചുമ്മാ ഇരിക്കുമ്പോൾ അനുവിനെ തോണ്ടുക, പിച്ചുക, ഇതൊക്കെ സ്ഥിരം ഒരു ഹോബിയാണ് ഇവൻ്റെത്. എന്നിട്ട് മനുഷ്യത്വത്തിൻ്റെ കഥയും പറഞ്ഞിട്ട് വരും. അത് ഒബ്വിയസ് അല്ലേ, അല്ലേ?